Hi guys, welcome back. അപ്പോൾ പൊന്നാനിപ്പുഴയുടെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും ലെഫ്റ്റ് അപ്ഡേഷനാണ്. മൊത്തം എന്താണ് പറയുക, ഞാൻ ജസ്റ്റ് ഓടിക്കാം, എല്ലാം ഒന്ന് കണ്ണോടിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ നിൽക്കുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ വരും. പൊന്നാനിപ്പാറയുടെ ഇൻസ്റ്റാഗ്രാം പേജ് മറക്കാണ്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ കഴിഞ്ഞാൽ ഇതാ ഒരു സബ്ജക്റ്റ് ഇരിക്കണ്. കഴിഞ്ഞ പ്രാവശ്യം എട്ടിന്, കഴിഞ്ഞ ഞായറാഴ്ച 8-നൊക്കെ ഇറങ്ങി തന്ന ആളാണ് ഇരിക്കുന്നത്. 8:30 മണിക്ക് ഇറങ്ങി തന്ന ആള്. അടുത്ത ആളിതാ പോയിട്ട് പിറ്റത്തെ ദിവസം രാവിലെ വന്ന മഹാന്. അടുത്ത ആളിതാ പോയിട്ട് നാളെ പിറ്റത്തെ ദിവസം രാവിലെ വന്ന മഹാനാണ് ഈ ഇരിക്കുന്നത്. പിന്നെ ഇതിൽ ഇതാ ഒരാൾ ഇതിന്റെ കാല് ഒടിഞ്ഞു പോയിട്ടോ, ഭയങ്കര വിഷമമായി പോയി. കണ്ട കാലൊടിഞ്ഞതിന്റെ ഭയങ്കര ഒരു ഇതായി പോയി. അതതിന്റെ നെറ്റിന്റെ ഇടയിൽ കുടുങ്ങിയിട്ട് അതിന്റെ കാലൊടിഞ്ഞു പോയി. അത് ഇപ്പം ആൾ ആക്റ്റീവായി. ഞാനത് വീഡിയോയിൽ ഫസ്റ്റ് കാണിക്കാത്തതാണ്. പക്ഷെ ആൾ ഓക്കെ ആയി. ആള് ഇതൊക്കെ പിന്നെ ഇതാ ഇത് കഴിഞ്ഞ പ്രാവശ്യം പറപ്പിച്ചിട്ട് ഒരാൾ ഇതിത്തെ ഒരാളാന്ന് തോന്നുന്നു വന്നത്, അല്ല രണ്ടാളും ഇറങ്ങി തന്ന് പറഞ്ഞ പോലെ. പിന്നെ ഇതിൽ രണ്ടാൾക്കാരുണ്ട് ഇതിലാണ്. പിന്നെ ഇതാ ഇതിലുണ്ട് രണ്ടാൾക്കാർ, രണ്ട് സബ്ജക്റ്റുകൾ. ഇതിലത്തെ ഒരാൾ പോയിട്ട് ഒരാൾ രാത്രി ഇറങ്ങി തന്നു, ഒരാൾ പിറ്റത്തെ ദിവസം രാവിലെ വന്ന്. ആ ടീം രണ്ടാൾക്കാരാണ് ഇതിരിക്കുന്നത്. മുതലുകളാണ് മോനെ, മാഷാ അല്ലാ. പിന്നെ ഇതിന്റെ അകത്ത് സുർമപ്പുള്ളി, പിന്നെ കത്തങ്ക, ഇതിന്റെ അകത്ത് ഒരാൾ, ഇതിന്റെ അകത്ത് രണ്ടാൾക്കാർ. ഓക്കെ, അപ്പോൾ ഇവരൊക്കെ തന്നെയാണ് ഉള്ളത്. പിന്നെ ഇപ്പോൾ വിശേഷിച്ചിട്ട് വേറെ വിശേഷങ്ങളൊന്നുമില്ല. രണ്ട് മൂന്ന് കുഞ്ഞന്മാരുണ്ടായിരുന്നു, അത് മിസ്സായിട്ടുണ്ട്. രണ്ടാളാണ് മിസ്സായത്. രണ്ട് പാകിസ്ഥാനികൾ പോയിട്ടുണ്ട്. പിന്നെ ഒരു കരിങ്ങണ്ണ് മിക്സ് ആയിട്ടുള്ളൊരു ബേഡ്, ഒരു കുഞ്ഞിനെ അതും പോയിട്ടുണ്ട്. റിങ്ങൊക്കെ ഉണ്ട് കാര്യം, ആരും വിളിക്കില്ല, വിളിക്കാത്തവർ വേണ്ടാന്ന് പറപ്പിച്ച് കണ്ടാൽ മതി, അത്രേ ഉള്ളൂ. പിന്നെ ബാക്കിയൊക്കെ ഒക്കെ നല്ല വെയിലാണ് പുറത്ത്. ഞാൻ ഇവരൊക്കെ ബേഡുകളൊക്കെ ഒന്ന് പുറത്തിടണം, അതായത് നമ്മൾ ഹവായക്കൂട്ടിലിടണം. ഹവായക്കൂട്ടി ഇടാനായിട്ട് നമുക്ക് ആരൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ പിടിക്കാം നമുക്ക്. ഇവനെ ഹവായക്കൂട്ടി ഇടാം, നമുക്ക് വൈകുന്നേരം ഒന്ന് പറപ്പിക്കാം. അതേപോലെ ഇവനെ കണ്ട് പിടിക്കാം, ഇവനെ നമുക്ക് ഹവായക്കൂട്ടിലിടാം. നല്ല കുളിക്കാനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്നത് നല്ലത്. അപ്പോൾ ഞാൻ എല്ലാത്തിനെയും കൂട്ടിയിടാം കേട്ടോ, ജസ്റ്റ് വെയിറ്റ്. നല്ല വെയിലാട്ടോ. അപ്പോൾ ഒന്ന് വേറെ ഒന്ന് ഉഷാറാവട്ടെ, വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പുലിക്കുട്ടികൾ കേട്ടോ. ഇപ്രാവശ്യം പറക്കുന്ന ടീമുകളാണ്. ടൂർണമെൻറ്റും ചേർത്തിട്ടില്ല, പേരൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ മിക്കവാറും പ്രാവിനെയൊക്കെ ഒന്ന് നൈസായിട്ടൊന്ന് ഒഴിവാക്കാനുള്ള പ്ലാനിങ് ആണ്. കുറച്ച് ഫ്രണ്ട്സുകൾക്കൊക്കെ കൊടുത്ത് അതേപോലെ നമ്മൾ ലിമിറ്റഡ് മാത്രം വെക്കുക, ഒരു നാലഞ്ച് ജോഡി ബേഡുകളെ മാത്രം വെക്കാനുള്ള പ്ലാനിങ് ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളിവിടെ പറപ്പിക്കുന്ന ബേഡുകൾ. ഇതിനൊന്നും ഒഴിവാക്കാൻ തോന്നണമെന്നില്ല സത്യം പറഞ്ഞാൽ. എല്ലാത്തിനൊന്നും കൊടുക്കില്ല. അതാ ഈ സുർമ്മപ്പുള്ളിനൊക്കെ കൊടുക്കാൻ സാധ്യതയുണ്ട്. തൊട്ടപ്പുറത്തിരിക്കുന്ന ബേഡിനെ കൊടുക്കുന്നുണ്ട്. അതേപോലെ ബാക്കി വേറെ ഒന്നുമില്ല. ബാക്കി ഇവിടെ നമുക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്ന. നമ്മളങ്ങനെ പൊന്നു പോലെ നോക്കുന്ന ബേഡുകളെ കൊടുക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. എന്തായാലും നിങ്ങൾ ബേഡുകളൊക്കെ ഒന്ന് കണ്ടാലും ഇതാണ് നമ്മളെ പുലിക്കുട്ടികൾ. ഇവരെല്ലാത്തിനും നമുക്കൊന്ന് പറപ്പിക്കട്ടാ. ഓക്കെ, എല്ലാത്തിനും നമുക്കൊന്ന് പറപ്പിക്കാം. ഉച്ചയ്ക്ക് ശേഷം നമുക്ക് വീഡിയോ എടുക്കാം ബാക്കി ഇവിടെ. അപ്പോൾ കുറച്ച് കൂടുതൽ ബേഡുകൾ നമ്മൾ സെയിലിനുണ്ട്. ഒരുവിധം എല്ലാ സെറ്റുകളെയും നമ്മൾ ഒഴിവാക്കുന്നതാണ്. ഒരുവിധം എന്നല്ല, ഒരു 80% ബേഡുകൾ ഒഴിവാക്കും. നമ്മൾ വേണ്ട ബേഡുകൾ മാത്രം ഒരു 5 ജോഡി 6 ജോഡി നമ്മളിവിടെ വെക്കുള്ളൂ. ബാക്കി എല്ലാത്തിനും നമ്മൾ കൊടുക്കുന്ന കേട്ടോ. അപ്പോൾ ഇതിലുള്ള ബേഡുകളും ഇതിലെ ചേവലുകൾ, മെയിലുകൾ, ഫീമെയിലുകൾ, അതിലത്തെ കുറച്ച് മൈനകളൊക്കെ ഉണ്ട്. അതെല്ലാത്തിനും നമ്മൾ കൊടുക്കുന്നതാണ്. നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ തന്നെ സെപ്പറേറ്റ് ചെയ്യാതെ ഇതിനൊക്കെ നമ്മൾ കൊടുക്കാൻ വേണ്ടി വെച്ചിക്കേട്ടാ. ഈ ബേഡിനൊക്കെ നമ്മൾ കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കണം കേട്ടോ. ഇതിനൊക്കെ നമ്മൾ കൊടുക്കും. പാകിസ്ഥാനി സെറ്റുകൾ, പാകിസ്ഥാനികളെ ഇതാ ഈ സെറ്റുകൾ നമ്മൾ കൊടുക്കും. അതേപോലെ ഇതാ, അതേപോലെ ഇതാ ഇതാ ഇതിനൊക്കെ കൊടുക്കാനുള്ളതാണ്. ഇതിലത്തെ ഫീമെയിലിനെ കൊടുക്കാനുള്ളതാണ്. നമ്മളെ ട്രെയിനർ താരം ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. ട്രെയിനർ താരം കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഇതാ ഇതിൻ്റെ അകത്തൊരു മൈന ഇരിക്കുന്നുണ്ട്, ആ മൈനെ കൊടുക്കണം. ഇതാ ഇതിൻ്റെ അകത്ത് ഇതാ ഒരാളിരിക്കുന്നത്. ഇതിൻ്റെ അകത്തൊരു ജോഡി ഇതാ, ഇതിനെ നമ്മൾ ഒഴിവാക്കും. അപ്പോൾ ഇവരൊക്കെ നമ്മൾ കൊടുക്കുന്നതാണ്. ഇതാ ഈ ഒരു സെറ്റിനെ മിക്കവാറും കൊടുക്കും. പാകിസ്ഥാനി സെറ്റാണ് ഇത്, മിക്കവാറും ഞാൻ കൊടുക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ ഇതാ ഇതിൽ കുറച്ച് ബേഡുകളുണ്ട് ഇഷ്ടംപോലെ. ഇതാ സുർമ്മപ്പുള്ളികൾ നമ്മളിതാ ഈ ചെമ്പനെ കൊടുക്കും. ഇരിക്കുന്നത് ചെമ്പനെ, തൊട്ടപ്പുറത്തിരിക്കുന്ന പാകിസ്ഥാനി, അപ്പുറത്തിരിക്കണ മൈന, പിന്നെ അതേപോലെ ഇതാ ഈ സുർമ്മപ്പുള്ളി, അതേപോലെ ഇതാ ഈ ചെമ്പന്, ഈ ചെമ്പന്, പിന്നെ ഇതാ വെള്ള, അങ്ങനെ അങ്ങനെ പാകിസ്ഥാനി അതിൻ്റെ മേലെ ഇരിക്കുന്ന ആ ചെമ്പന ഇരിക്കുന്ന മേലെ അതിനെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ കൊടുക്കാനുള്ള ബേഡുകളാണ്. അപ്പോൾ ഒരുവിധം എല്ലാത്തിനും നമ്മൾ കൊടുക്കാനുള്ള സാധ്യത, എല്ലാത്തിനും കൂടുതൽ കൊടുക്കാനുള്ള സാധ്യതയാണ്. അപ്പോൾ വേണ്ടിയവർ നമ്മൾക്ക് മെസ്സേജ് ചെയ്താൽ നമ്മളത് എല്ലാത്തിൻ്റെ ഫോട്ടോസ് വീഡിയോസൊക്കെ അയക്കാം. അത് ഫോട്ടോ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, പരമാവധി നമ്മൾ എടുത്തിട്ട് ആഡ് ചെയ്യാതെ ഇൻഷാ അല്ലാ. നമ്മൾ 4 മണിക്ക് പ്രാവിനെ വിടാമെന്ന് വിചാരിച്ചിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പം ഓൾറെഡി നമ്മളെ പാർട്ട്ണർ 3 മണിക്ക് തന്നെ വിടൽ കഴിഞ്ഞിരിക്കുന്നു. 6 എണ്ണത്തിന് വിട്ടിക്കണെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കി നോക്കാം 6 എണ്ണം പറക്കുന്നുണ്ടോ എന്നുള്ളത്. ഇവിടെ ആരെയും കാണാനൊന്നുമില്ല. ഇനി കയറി നിൽക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കിയേക്കാം.
നല്ല ചൂടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ വെള്ളമൊക്കെ വെച്ച് കൊടുത്തതായിരുന്നു. ഇവിടെ എവിടെയും കാണാനല്ലേ പറക്കുന്നത് ഞാൻ. ആ അതാ പറക്കുന്നത്. ഇതാ തറക്ക് തറക്ക്. ഇപ്പം ഏതാണ്ട് 4 മണിയായിട്ടാ. 3 മണിക്ക് വിട്ടതാണ് തന്നെ ആറെണ്ണത്തിന്. അപ്പോൾ ഇപ്പം 4 മണി, 1 മണിക്കൂറായപ്പോൾ വിട്ടിട്ട്. ഇതരണ്ടാ ഇതരണ്ടാ, നല്ല രസമായിട്ട് കളിച്ച് ചിരിച്ച് പറക്കുന്ന കേട്ടോ അവര്. അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വീഡിയോ എടുക്കാം, അതാ നല്ലേ. അയ്യോ, നല്ല രസമായിട്ട് പറക്കുന്നുണ്ട്. സമയം നമ്മൾ അതിനൊക്കെ വിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. സമയം ഏതാണ്ട് 7 മണിയാവാറായി. 7 മണിയും കഴിഞ്ഞിരിക്കണമെന്നാണ് തോന്നുന്നത്. സമയം എത്രയാടാ? 6:50. ഓക്കെ. അവള് പറന്നുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പോഴും കേട്ടോ. അതായത് നമ്മൾ അഫുവിൻ്റെ രണ്ടെണ്ണം കൂടെ കയറിയിട്ടുണ്ട്. വെണ്ണൂറൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട് ജനേത്. അപ്പോൾ പ്രാവുകൾ പറക്കുന്ന തന്നെയാണ്. ഏതാണ്ട് ഇരുട്ടായി തുടങ്ങി. നല്ല രസമായിട്ട് പറക്കുന്നുണ്ട്. എന്താ ഇന്നാണെങ്കിൽ നല്ല ഹൈറ്റിൽ കയറിയിട്ടില്ല കേട്ടോ അവര്. അതിന് ചെറിയ ഹൈറ്റിലാണ് ഇന്ന് ഫുള്ള് ഇവര് പറന്നത്. അതായത് ഈ ഹൈറ്റൊക്കെ തന്നെ പറന്നിട്ടുള്ളൂ. മേലെ വലിയ ഹൈറ്റിലൊന്നും ഇന്ന് കയറി പറന്നിട്ടില്ല. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു നല്ല കാറ്റ് താഴെ തന്നെ ഉണ്ടായിരുന്നു ഇന്ന്. അതുകൊണ്ടായിരിക്കാൻ തോന്നുന്നു മേലെ കയറി പറക്കാത്തത്. കഴിഞ്ഞ ആഴ്ചയൊക്കെ നല്ല അട്ടം കയറി നിൽക്കായിരുന്നു. ഈ സമയത്തൊന്നും കാണാൻ പറ്റാത്ത ഹൈറ്റാണ് ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ ഇന്നിപ്പോൾ സേഫായിട്ടുള്ള ഹൈറ്റിലാണ് ഉള്ളത്. അതായത് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഇരുട്ടിന് പോകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവില്ല ഇന്ന്. ഞാൻ സമയം കണ്ടില്ല, ഏതാണ്ട് ഇപ്പോൾ 6:50 ആകുമ്പോൾ തന്നെ ഏതാണ്ട് അവരൊക്കെ ഈ ഹൈറ്റ് തന്നെ, ഈ ഹൈറ്റിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി വരും. ലൈറ്റ് ഇട്ടെടുത്താൽ വേഗം വന്നോളൂ. അപ്പോൾ ഇറങ്ങുമ്പോൾ ഞാൻ വീഡിയോസ് എടുക്കട്ടോ. ലൈറ്റ് ഞാൻ അകത്തിട്ടിരിക്കുന്നത്, പുറത്തിട്ടിട്ടില്ല. ഒന്നും കൂടെ ഇരുട്ടി തുടങ്ങിയിട്ടാ. നടന്മാർ ഇതാ താന്ന് വന്നുപാടെ താന്ന് വന്നിട്ടുണ്ട്. ലൈറ്റ് ഇട്ട് കൊടുക്കാന്നുള്ള പ്ലാനിങ് ആണ്. ലൈറ്റ് ഇട്ട് കൊടുക്കണം അപ്പം തന്നെ വേണ്ടല്ലോ. പിന്നെ രണ്ടാട് ഇട്ടിട്ടേ ലൈറ്റ് ഇട്ട് കൊടുക്കുക. അഫുവിൻ്റെ പ്രാവ് ഇരിക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു അടുത്ത റൗണ്ടിൽ അഫുവിൻ്റെ പ്രാവ് ഇരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നോക്കട്ടെ, പ്രാവ് പറക്കട്ടെ പറക്കട്ടെ. രണ്ട് റൗണ്ടും കൂടെ കൂട്ടിയിട്ട് ലൈറ്റ്. അപ്പോൾ ലൈറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടേ വന്നിരിക്കണം. ലൈറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ വന്നോളൂ. ഇങ്ങോട്ടേക്ക് ലൈറ്റ് ഇല്ല. അപ്പോൾ ഈ ലൈറ്റ് എടുത്തിട്ട് നമ്മൾ പുറത്തേക്ക് വെച്ചെടുക്കണം. അപ്പോൾ ഒന്നുപാട് ഉഷാറായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പം തന്നെ അപ്പോൾ ലൈറ്റൊക്കെ സെറ്റായി. അപ്പോൾ വെണ്ണൂറൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് ഓരോന്നിനും ഓരോന്നിനും നമ്മൾ എടുത്തിട്ട് പുറത്തിട്ട് കൊടുക്കട്ടാ. ഓരോന്നിനും ഓരോന്നിനും ഇട്ട് കൊടുക്കട്ടാ. അപ്പോൾ ഓരോന്നിനും ഓരോന്നിനും ഇട്ട് കൊടുക്കുക. അത് ഓരോ ഇരുന്നാ, ഓരോന്നിരുന്നാ. പുറത്താപ്പം പറഞ്ഞാ അത് കുഴപ്പമില്ല. ആറ് കളിയല്ലേ? ആ കുഞ്ഞന്മാരല്ലേ ഉള്ളു അല്ലേ? കേട്ടില്ല. ആ ആ അതാണ് ഉദ്ദേശിച്ചത്. നാളത്തെ പോലെ ഇരുട്ടിന് പോയിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ പകൽ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധി. അതുകൊണ്ട് ഇപ്പം തന്നെ നമ്മൾ പ്രാവിനെ ഇറക്കിയിട്ട് എല്ലാത്തിനും ഇട്ട് കൊടുക്കാം. ആ പ്രാവുകൾ ഇതാ നമ്മൾ നാളത്തെ പോലെ തന്നെ സ്വിപ്പാവാനുള്ള പ്ലാനിങ് കൂടുതലാണ്. ഒരെണ്ണം നല്ല മേലെ കയറിക്കുന്നു കേട്ടാ. വേറെ താന്നു താന്നു വന്നിക്കടാ, താന്നു വന്നിക്കണത്. ആ വന്നിക്കണത് എല്ലാ ആ അഞ്ചെണ്ണായി. ഒരു അഞ്ചെണ്ണം ഇവിടെ തന്നെ.
അഞ്ചെണ്ണം നമ്മൾ ഓൾറെഡി ഇവിടെ പറഞ്ഞിരുന്ന.
ഓക്കെ, ഒരാളെ മിസ്സിങ് അല്ലേ?
ഒരു സബ്ജക്റ്റും കൂടെ കാണാം, നമ്മളിവിടെ പറഞ്ഞിരുന്നുണ്ട്.
ഓക്കെ, ഇതറ ഇതറ വരി, ഇതറ വരി, ഇതറ വരി. അതാ വന്നിക്കണ, ആ വന്നിക്കണടാ. അപ്പോൾ ആറെണ്ണം ഉണ്ട്. ഓക്കെ, എല്ലാം ഇറങ്ങി കേട്ടോ. ഓക്കെ, പറന്നുകൊണ്ടിരിക്കുന്ന എല്ലാം ഇറങ്ങിയെന്നാണ് തോന്നുന്നത്. ഇനി ആരെങ്കിലും ഇറങ്ങാനുണ്ടോ എന്നുള്ളത് അറിയില്ല, ചെക്ക് ചെയ്യട്ടെ. അതിന് എല്ലാത്തിനെയും കൂട്ടിയിലിട്ടാലാണ് ഏതൊക്കെയാണ് ഇറങ്ങാത്തുള്ളതെന്ന്. ഒരെണ്ണം അറിയില്ല എന്താന്നുള്ളത്, ചെക്ക് ചെയ്യട്ടെ എല്ലാത്തിനെ. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്താണ് ബെല്ലൈക്കൻ നിൽക്കണം, നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. പൊന്നാനിപ്പാട്ട് ഇൻസ്റ്റാഗ്രാം പേജ് മറക്കാണ്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ വീഡിയോ ആയിട്ട് ഇനിയും വരാം കേട്ടോ. Bye bye, thanks for watching guys.